സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഗോൾഡ് പ്ലേറ്റഡ് വളകളും മാലകളുമാണ് കാണിക്കുന്നത്. 3 ലെയറിൽ വരുന്ന നല്ല കട്ടിയുള്ള ഒരു ബാങ്കിളാണ് ആദ്യം വരുന്നത്. നല്ല ഗോൾഡ് ഫിനിഷിലാണ് ഈ ബാങ്കിൾ വന്നിരിക്കുന്നത്. ഒറിജിനൽ ഗോൾഡ് ബാങ്കിളിൻ്റെ സെയിം ഡിസൈനിലാണ് ഈ ബാങ്കിൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 200 രൂപയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ബാങ്കിളാണ് ഇത്. മാറ്റ് ഫിനിഷിൽ ഒരു ഗോൾഡിൻ്റെ ചെറിയ ഡിസൈനും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 160 രൂപയാണ്. ഇത് നല്ല പ്രീമിയം പ്ലേറ്റിങ്ങിലാണ് കേട്ടോ വരുന്നത്. കട്ടി കൂടിയ വളകൾ ഇഷ്ടമില്ലാത്തവർക്ക് നല്ലൊരു ചോയ്സാണ് ഇത്. അടുത്തത് വരുന്നത് ഏകദേശം ഇതേ പാറ്റേണിൽ തന്നെയുള്ള ഒരു ബാങ്കിളാണ്. ഇതും മാറ്റ് ഫിനിഷിൽ വരുന്ന ഒരു ബാങ്കിളാണ്. ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ രണ്ട് കൈകളിലും ഓരോ വള ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 170 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു വീതി കൂടിയ ടൈപ്പ് ബാങ്കിളാണ്. ഇത് ഗോൾഡ് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് ഒരു പീസിന്. ഇത് 2.6 ആണ് കേട്ടോ വരുന്നത്. ഈ കോയിൻ ബാങ്കിൾ വരുന്നത് 2.8 സൈസിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. നമ്മൾ ഇതിനു മുന്നേയും ഒരു വീഡിയോയിൽ ഈ ബാങ്കിൾ കാണിച്ചിട്ടുണ്ട്. അടുത്തത് വരുന്നത് 3 ലെയർ ഗോൾഡൻ കമ്പികളുടെ ഒരു ഡിസൈനിലുള്ള ബാങ്കിളാണ്. ഈ കമ്പികൾ തമ്മിൽ ഒരു ഡിസൈൻ കൊണ്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 170 രൂപയാണ്. ഇത് മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള ഒരു വളയാണ്. അത്യാവശ്യം നല്ല വീതിയിലാണ് ഈ ബാങ്കിൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും. അടുത്തത് വരുന്നത് ഗോൾഡ് ഫിനിഷിലുള്ള ഒരു ബാങ്കിളാണ്. രണ്ട് ഗോൾഡിൻ്റെ പൈപ്പുകൾ തമ്മിൽ ചേർത്ത് വെച്ച പോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ് ഒരു പീസിന് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. കോറൽ കളർ മുത്തുകൾ വന്നിട്ടുള്ള ബാങ്കിളാണ് നെക്സ്റ്റ് കാണുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 160 രൂപയാണ്.
ഇതേ സെയിം മോഡലിൽ തന്നെയുള്ള ബ്ലാക്ക് ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ് അടുത്തത് വരുന്നത്. ഇതിൻ്റെ റേറ്റും ഒരു പീസിന് 160 രൂപ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് മാറ്റ് ഫിനിഷിൽ വരുന്ന ഒരു വീതിയുള്ള ബാങ്കിളാണ്. ഇതിന് റേറ്റ് വരുന്നത് 190 രൂപയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് കേട്ടോ നമ്മുടെ ബാങ്കിളുകളെല്ലാം വരുന്നത്. ഈ ബാങ്കിളിൻ്റെ അരികുവശം ഇങ്ങനെയാണ് വരുന്നത് ഡിസൈൻ. നെക്സ്റ്റ് വരുന്നത് പിരിവളയാണ്. പിരിവള നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വളയാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 100 രൂപയാണ്. അടുത്തത് കാണിക്കുന്നത് ഒരു മിഡിൽ ലെങ്ത്ത് മാലയാണ്. ഇതിൻ്റെ പെൻഡൻറ്റ് വരുന്നത് നല്ല വലിപ്പത്തിലാണ്. ഇത് കഴുത്തിനോട് ചേർന്ന് കിടക്കുന്ന നെക്ലേസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, കുറച്ച് ഇറങ്ങിക്കിടക്കുന്ന ഒരു മോഡലാണ് ഇത്. റേറ്റ് വരുന്നത് 490. പേളും ഗോൾഡൻ ബോളുകളും ചേർന്ന് വന്നിട്ടുള്ള ഒരു നെക്ലേസാണ് നെക്സ്റ്റ് കാണുന്നത്. ഇത് 6 പിടി ലെങ്ത്തിൽ വരുന്നതാണ്. ഇതിൻ്റെ പെൻഡൻറ്റ് വരുന്നത് നിറയെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബോൾ ടൈപ്പാണ്. അതിൽ നിന്ന് രണ്ട് ഗോൾഡൻ ഹാങ്ങിങ്ങും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 320 രൂപയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇത് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.